ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് എന്നും ചെയ്യുന്ന വീഡിയോയേക്കാളും കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് ഞാൻ യു കെയിൽ പഠിച്ച എൻ്റെ യൂണിവേഴ്സിറ്റിയെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്നത്തെ. അപ്പോൾ ഇതാണ് ഞാൻ പഠിച്ച യൂണിവേഴ്സിറ്റിയുടെ പുറത്തു നിന്നുള്ളൊരു വ്യൂ. അപ്പം ഞാൻ പഠിച്ചത് യൂണിവേഴ്സിറ്റി ഓഫ് northampton എന്ന് പറഞ്ഞിട്ട് നോർത്താംപ്ടണിലുള്ളൊരു യൂണിവേഴ്സിറ്റിയാണ്. അതിൻ്റെ Waterside campus പഠിച്ചത്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ കോളേജ് എന്ന് പറയുന്ന പോലെ അവിടെ ഒരു യൂണിവേഴ്സിറ്റിയാണ് ഒരു കോളേജ് എന്ന് പറയുന്നത്. അവിടുത്തെ കോളേജ് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ പാരലൽ കോളേജ് പോലെയുള്ളൂ. അപ്പോൾ അവിടെ അങ്ങനെ കോളേജുകളിലായിട്ട് ആരും പോകത്തില്ല, യൂണിവേഴ്സിറ്റികളിലാണ് എല്ലാവരും പോകുന്നത്. അപ്പം ഞാൻ പഠിച്ച course M S C accounting and finance ആയിരുന്നു. അപ്പോൾ എം എസ് സി എന്ന് പറയുമ്പോൾ രണ്ട് വർഷത്തെ ഉണ്ട്, ഒരു വർഷത്തെ ഉണ്ട്, നമുക്കിഷ്ടമുള്ള ചൂസ് ചെയ്യാം. ഞാൻ രണ്ട് വർഷത്തെ എം എസ് സി ആയിരുന്നു ചെയ്തത്. അപ്പോൾ ഈ നാട്ടിലുള്ള പലരും ചോദിച്ചിട്ടുണ്ട് ഈ അക്കൗണ്ടിങ് ആൻഡ് ഫിനാൻസ് ഒക്കെ എം എസ് സി എന്നാണോ അറിയപ്പെടുന്നതെന്ന്. ആണ്, അവിടെ മിക്ക കോഴ്സുകളും എം എസ് സി എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ എം ബി എ ഉണ്ട്. ഇപ്പോൾ ഈ എഞ്ചിനീയറിംഗ് ആയാലും M S C, M S C engineering, M S C mechanical engineering അല്ലെങ്കിൽ കെമിക്കൽ എഞ്ചിനീയറിംഗ് അങ്ങനെയാണ് അവിടെയൊക്കെ അറിയപ്പെടുന്നത്. അപ്പം ഞാൻ ഈ M S C accounting and finance with placement year ആയിരുന്നു. ഒരു വർഷം പ്ലേസ്മെൻറ്റും ഒരു വർഷം കോഴ്സും, അങ്ങനെയാണ് രണ്ട് വർഷത്തെ എം എസ് സി വരുന്നത്. പിന്നെ ഈ one year M S C എന്ന് പറയുന്നതും സെയിം നമ്മൾ പഠിക്കുന്നതൊക്കെ തന്നെയാണ്. പക്ഷേ അവർക്ക് പ്ലേസ്മെൻറ്റ് ഇയർ ഇല്ല. അവർ ഈ ഒരു വർഷം കൊണ്ട് എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് അവർക്കൊരു ഡിസർട്ടേഷൻ ചെയ്ത് സബ് അത് സബ്മിറ്റ് ചെയ്യണം. അതാണ് വൺ ഇയർ കോഴ്സ് എന്ന് പറയുന്നത്. നമ്മൾ നാട്ടിൽ പഠിക്കുന്നതിനും വ്യത്യസ്തമാണ് അവിടുത്തെ ക്ലാസ് എന്നൊക്കെ പറയുന്നത്. ഇവിടുത്തെ പോലെ എല്ലാ ദിവസവും ഒന്നും അവിടെ ക്ലാസ്സില്ല. എനിക്ക് ഫസ്റ്റ് സെമ്മിലെന്തോ മൂന്ന് ദിവസം ക്ലാസ് ഉണ്ടായിരുന്നു. പിന്നെ അടുത്ത സെം വന്നപ്പോൾ രണ്ട് ദിവസമായി, പിന്നെ ഒരു ദിവസമായി, അങ്ങനെയായിരുന്നു. ഈ രണ്ട് ദിവസം എന്ന് പറഞ്ഞാൽ ഫുൾ അവേഴ്സ് ക്ലാസ് അല്ല, രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ ഒരു ദിവസം ക്ലാസ്സുള്ളൂ, അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ പഠിച്ച course M S C accounting and ഫിനാൻസിൽ നമുക്ക് എല്ലാ സബ്ജക്റ്റിലും ഒരു അസൈൻമെൻറ്റും ഒരു എക്സാമും ആയിരുന്നു വരുന്നത്. അസൈൻമെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ നാട്ടിൽ ചെയ്യുന്ന പോലെ കുഞ്ഞ് അസൈൻമെൻറ്റൊന്നും അല്ല, അത് ഒരു റിസർച്ച് പേപ്പറാണ്. അത് ഓരോ സബ്ജക്റ്റിനും ഉണ്ട്. മിക്ക കോഴ്സുകൾക്കും ഒരു സബ്ജക്റ്റിന് രണ്ട് അസൈൻമെൻറ്റ് വെച്ചാണ്. പക്ഷേ എൻ്റെ കോഴ്സിന് അക്കൗണ്ടിങ് ആൻഡ് ഫിനാൻസിന് ഒരു എക്സാമും ഉണ്ട്, ഒരു അസൈൻമെൻറ്റും ഉണ്ട്. ഈ എക്സാം നല്ല പാടായിരിക്കും. അപ്പം അങ്ങനെയാണ് അവിടുത്തെ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ അസൈൻമെൻറ്റ് എഴുതുമ്പോൾ എവിടുന്നെങ്കിലും കോപ്പി അടിച്ച് എഴുതാൻ അങ്ങനത്തെ ഒന്നും പരിപാടി അവിടെ നടക്കത്തില്ല. നമ്മൾ എവിടുന്ന് കോപ്പി അടിച്ച് എഴുതിയാലും ഇത് നമ്മൾ ആ ഒരു സോഫ്റ്റ്വെയറിലോട്ട് ഇടുമ്പോഴത്തേക്കും എവിടുന്നാണോ നമ്മളത് കോപ്പി അടിച്ച് എഴുതിയത് അത് അതുപോലെ വരും. അതുകൊണ്ട് കോപ്പിയടിയും പരിപാടികളൊന്നും നടക്കത്തില്ല. അതുപോലെ നമ്മുടെ നാട്ടിലെ പോലെ സെയിം ക്ലാസ്സിൽ വെച്ചല്ല എന്നും ക്ലാസ് നടക്കുന്നത്. യൂണിവേഴ്സിറ്റിക്ക് പല ബ്ലോക്കുകളുണ്ട്. എന്നും നമ്മൾ ടൈം ടേബിൾ നോക്കണം. ഓരോ ക്ലാസ്സും ഓരോ ബിൽഡിങ്ങിലായിരിക്കും. ഒരു ദിവസം സെനറ്റിലാണെങ്കിൽ ഓരോ ഒരു ദിവസം ലേണിംഗ് ഹബ്ബിലായിരിക്കും, ഒരു ദിവസം ക്രിയേറ്റീവ് ഹബ്ബിലായിരിക്കും. അപ്പോൾ ടൈം ടേബിൾ നോക്കിയിട്ട് അതത് ക്ലാസ്സിലേക്ക് പോകുക എന്നുള്ളതേ ഉള്ളൂ. ഒരു മണിക്കൂറൊക്കെ ഒരു ദിവസം ക്ലാസ് കാണത്തുള്ളൂ. പിന്നെ ഞാൻ നാട്ടിൽ വെച്ച് എം ബി എ ആയിരുന്നു. പക്ഷേ നാട്ടിലെ education system foreign education system വെച്ച് നോക്കുമ്പോൾ ഫോറിൻ എഡ്യൂക്കേഷൻ സിസ്റ്റം കുറച്ചും കൂടെ പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആണ്.